ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കോഴീൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇതിൽ കാണിച്ചിട്ടുള്ള കോഴികളെ അതിൻ്റെ വിലയും ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ 10 പീസിന് 7 പീസിനും ഇങ്ങനെയൊക്കെയാണ് ഉള്ളത്. ഇത് നേരത്തെ ഞാൻ ഇവരെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതിൽ ഈ പ്രാവശ്യം കോഴിക്കൂടും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തുള്ളവർക്കൊക്കെ ആണെങ്കിൽ മാറ്റങ്ങളുണ്ടാവും വിലയിൽ. എന്ത് കോഴിക്കൂടിന് വില മാറ്റമല്ല, കൊണ്ട് തരുന്നത്. അപ്പം അതിൻ്റെയൊക്കെ എല്ലാ ഡീറ്റെയിൽസ് ഇതിലുണ്ട്, എഴുതിയിട്ടുണ്ട്. ഇവരെ കയ്യിൽ പലവിധം കോഴികളുള്ളതാണ്. പല ഐറ്റംസ് കോഴി, ഗിനിക്കോഴി, താറാവ് പലതും ഉണ്ട്. ഇത് കാണിക്കുന്ന കോഴികളൊക്കെ ഇപ്പോൾ തൽക്കാലം കൊടുക്കുന്നതാണ്. ഇത് 2 പീസാണ് കൊടുക്കാനുള്ളത് കേട്ടോ. അവരോട് ചോദിച്ചാൽ മതി. ഇവരെ നമ്പറും ഉണ്ട് ഇത് കൊടുത്തിട്ട്. ഈ കോഴിക്കോടിൻ്റെ ആൾ തന്നെയാണ് ഈ ഇതിൻ്റെ ആളും, ഈ കോഴികളെ കൊടുക്കുന്ന ആളും ഒന്നാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലതും മരത്തിൻ്റെ കൂടുകളാണ് ഇവരുടെ കയ്യിലുള്ളത്. ഇവർ ഉണ്ടാക്കി സെയിൽ ചെയ്യുന്ന ആളാണ്. വേറെ എന്താണ് പറയാനുള്ളത്? അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ ഞാൻ ഒരുപാട് ഇതിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ ലിങ്ക് കയറിയൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതിലൊരു ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ബട്ടണും കൂടി ഉണ്ട്, അതും കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ സെയിലിൻ്റെ വീഡിയോ, ചെടീൻ്റെ വീഡിയോ ഒന്നും ഇപ്പോൾ സെയിലിനിടാത്ത എനിക്ക് കയ്യിന് സുഖമില്ലാതിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ 2 വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി എന്താണ് പറയാനുള്ളത്? കുറേ ചെടികളൊക്കെ ഉണ്ട്. ചെടികളെ ഫോട്ടോ കാണിക്കുമ്പോൾ ആളുകൾ എന്തിനാണിത് സെയിൽ ചെയ്യാതെ കാണിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഇനി സെയിലിനുള്ള വീഡിയോ 2 ആഴ്ച കൂടി കഴിയണം. എൻ്റെ കയ്യുമ്മത്തെ പ്ലാസ്റ്ററൊക്കെ വെട്ടാൻ. അത് വെട്ടിയ സെയിലിനുള്ള ചെടികൾ ഇടുന്നതായിരിക്കും. വേറെന്താ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അപ്പോൾ ഇതിൻ്റെ കൂട് ഞാൻ കാണിക്കുന്നുണ്ട്. മുട്ടക്കോഴിയാണ്. പിന്നെ മറ്റു വിവരങ്ങളൊക്കെ അറിയണമെങ്കിൽ അവരുടെ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. എല്ലാ സൊണാലി കോഴിയാണ് ഇത്.
ഇത്രയൊക്കെ ഉള്ളൂ പറയാനുള്ളത്. സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ എല്ലാത്തിന്റെയും വിവരങ്ങളൊക്കെ അറിയാം. കൂടിന്റെ ഇവരെ കയ്യിലാണ് ഈ നമ്പറുള്ള ഇതൊക്കെയാണ് കൂടുകൾ. ഇങ്ങനെയുള്ള സെറ്റപ്പുകളൊക്കെ ഉള്ളതുമുണ്ട് ഇല്ലാത്തതുമുണ്ട് കേട്ടോ. പല വിധം താറാവിനും അല്ല പ്രാവിനുള്ള കൂടുകളും എല്ലാ കൂടുകളും ഉണ്ട് ഇവരെ കയ്യിൽ. ഇനി വേറെ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ചെറിയ വിലയ്ക്ക് കിട്ടുന്ന കൂടുകളും ഉണ്ട്. വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കണ്ട് നോക്കൂട്ടോ.